ഡോക്ടർ ആരോ പറഞ്ഞു ഒള്ളി ഫാൻസിൽ വീഡിയോ ഇട്ട പൈസ കിട്ടുന്നുണ്ട്. ഡോക്ടർ എന്ത് ചെയ്ത് പബ്ജിയും കാര്യങ്ങളും വീഡിയോ ഒക്കെ എടുത്ത് ഒള്ളി ഫാൻസിൽ ഇടാൻ തുടങ്ങി.
ഉം.
അങ്ങനെ പോയതാ കൊച്ചി.
ഉം.
അത് ശരി.
ഓട്ടോ ഫ്രീ
പന്ന പട്ടികളെ.
ക്ലേഷൻ ആരാ അടിക്കണ?
ഓക്കെ തുറന്നോ. ദേ ഇന്ന് അവന്റെ ഗ്ലേഷ്യർ ഞാൻ പറിച്ചെടുത്തിട്ട് അവിടെ ഒരു വടി കുത്തി വെക്കും ഞാൻ. എന്റെ ഗ്ലേഷ്യർ കാണിക്കടാ.
ശങ്കറ, അവന്റെ പേര് നോക്കി,
ഞാൻ
അതിന്
ശങ്കറ.
ഞാനൊരു അക്കൗണ്ട് മേടിക്കാം കേട്ടോ. ഞാൻ നിങ്ങളൊക്കെ റിക്വസ്റ്റ് വിടാം. ഞാൻ അക്കൗണ്ട് എടുക്കുന്നുണ്ട് ഗ്ലേഷ്യറുള്ള.
എനിക്കും വേണം അക്കൗണ്ട്.
ആണോ? ഞാനും പ്ലാൻ ഇട്ടിട്ടുണ്ട് ഒരു പത്ത് എണ്ണൂറ് രൂപ കിട്ടണമെങ്കിൽ.
എന്താണെന്നറിയോ, ഇതെന്റെ ആ ഇത് ആയിരത്തി ആയിരത്തി അഞ്ഞൂറാണ്. ഇത് മറ്റേ ഇതെന്റെ സെക്കൻഡ് അക്കൗണ്ടാ. എന്റെ മെയിൻ അക്കൗണ്ട് ഒരെണ്ണം ഉണ്ട്, അത് പോയി, ബാനായി പോയി. ബാൻ എന്നല്ല, എന്റെ ഫോണ് പോയി, ചെറുക്കന്മാര് പിടിച്ചിട്ട് പോയി.
Attack the mark.
അപ്പൊ ഫോണും പോയി.
ആണോ?
എനിക്ക് എന്റെ പാസ്വേഡ് ഒന്നും അറിയാൻ പറ്റില്ല.
ഉം.
അങ്ങനെ ഞാൻ രണ്ടാമത് തുടങ്ങിയ അക്കൗണ്ടാണിത്.
ചെറുക്കന്മാരെ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഉം.
ആ മറ്റേ ഞാൻ സീസൺ ഇലോണില്ല, ഇലോൺ ഞാൻ കോൺകറാ മറ്റേ അക്കൗണ്ട്.
ഉം. ഇഷ്- വിഷയം
ഞാൻ F P P F F P P push ചെയ്തായിരുന്നു ആ സമയത്ത്.
എഫ് ആള് കുറവാണ്. ഞാൻ കുറച്ചാൾ കളിച്ചായിരുന്നു.
ആ ഞാൻ കളിച്ച അങ്ങനെ
എനിക്ക് തലവേദന എടുക്കാൻ തുടങ്ങി, അത് ഞാൻ നിർത്തി. അമ്മായി നൈസാടാ, എഫ് പി നൈസാളി.
നൈസാണ്, കിട്ടില്ല, ഒരു രക്ഷയില്ല. എവിടുന്ന് അടിക്കണേന്ന് പോലും മനസ്സിലായില്ല.
വൺ ബി ഫോർ ഒക്കെ ചുമ്മാ എടുക്കാം.
Let's go.
പണ്ടാരം പുറകിന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലായില്ല, കറങ്ങി കളിക്കാനേ പറ്റുള്ളൂ.
അതെ, കൈറ വേണോട്ടാ, കൈറല്ലെങ്കിൽ സീനാണ്.
ഞങ്ങളങ്ങനെ അടിച്ച്. ഞാൻ അങ്ങനെ ഒരു ദിവസം ഒരു ഹാക്കറിന്റെ കൂടെ കളിച്ചപ്പോഴേക്കും എന്റെ അക്കൗണ്ട് ബാനായി പോയി.
ഉം.
ഞാൻ മറ്റേ ലോക്ക് ചെയ്തിട്ടിരിക്കണായിരുന്നു.
എനിക്ക് ഒരു പ്രാവശ്യം കിട്ടിയായിരുന്നു, ത്രീ ഡേയ്സ് ബാൻ കിട്ടിയായിരുന്നു.
ആ മറ്റേ ത്രീ ഡേയ്സ് ഒന്നല്ല, എനിക്ക് കിട്ടിയത് ഏതാണ്ട് ഏഴ് ദിവസം കണ്ട.
പെർമനന്റ് ആണ്.
അല്ലല്ല, ഏഴ് ദിവസം, ഒരു മാസം ഏഴ് ദിവസം കണ്ട. അപ്പോഴാണ് മാതിരി കിറുക്കന്മാര് പിടിച്ചത്. പിന്നെ അത് പോയി, ഇവന്മാരെന്റെ ഫോണും കൊണ്ടുപോയി. ഇതല്ലേ എടി, ഇവന്മാരൊക്കെ ഇറങ്ങിയല്ല. ഇവന്മാരെ ഒന്ന് നോക്കിട്ട് കളിക്കണം.
മോനെ
ഉം.
ഞാൻ കുഴപ്പം എന്തെങ്കിലും ഞാൻ എടുത്തോളാം.
Help!
ആ
എടാ മേളീന്ന് അടിച്ചടാ,
Watch out!
രണ്ട് നോക്കണ്ട അവിടെ.
കവറാണ് കവറാണ് കവറാണ്.
എങ്ങനെ കൊന്ന്.
Help!
ഞാൻ കവറാ, ഞാൻ കവറാ.
അയ്യോ.
ഞാൻ വരാം, ഞാൻ വരാം.
രണ്ട് നോക്കൂടെ കിടപ്പുണ്ട്.
Watch out!
ഞാനുണ്ട്. അയ്യോ ദേ കിടക്കണം.
എന്റെ നോക്കാണ് ഉമാര് തീയിട്ട് എന്റെ മുമ്പിൽ മറ്റേ ഷീൽഡ് ഓപ്പൺ ചെയ്ത് ഞാൻ നേടം കിട്ട് കത്തി
It's okay.
പോരാ
ഇതൊക്കെ കൊണ്ടുപോടാ. മൂന്ന് നോക്കും പോടാ.
എന്താ അവിടെ നിന്ന് വന്നുണ്ട്,
ഉം.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഒരുത്തൻ കയറി വന്നുണ്ട്.
ഡി എൻ എ വിനുവാ.
ഞാൻ കണ്ട ഞാൻ കണ്ട.
നമുക്ക് വീട്ടിൽ കയറിയല്ല, റൈറ്റില്ല.
Help!
ഓ
ഏ
എനിക്ക് പറക്കാനുള്ള അവസരം തന്നില്ല അവന്മാര്.
കിഡുണ്ടോ അവിടെ?
ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ ഇപ്പൊ ചാവും.
ഞാനും ഉണ്ട്.
അല്ലേ? ആ അതെ ഉണ്ടല്ലോ. ഓ ഗ്രോണസിൽ ഇറങ്ങാം.
പിന്നെ നീ ചത്താ?
പിന്നെ ചത്ത് ചീഞ്ഞ.
ഓ മിസ് അവിടെ വൈപ്പ് വൈപ്പ് ജി വൈപ്പാക്കിട്ട് വന്നായി.
അതെ, ഒറ്റക്ക് ഇവന്റെ കീഴടക്ക്.
അതെ അതെ.
ചെയ്യോട്ടെ ഞങ്ങൾ മൂന്നുപേരെ കടിച്ചിട്ട് നടക്കും ഒറ്റക്ക്. കഴിഞ്ഞ സംക്രാന്തിക്ക് ഇല്ലടൊക്കെ
സിമ്പിളാ, വൺ ബി ഫോർ ഒക്കെ ഈസിയാ ബ്രോ. ഫിഫ്റ്റീൻ പ്ലസ് ഒക്കെ അല്ലേ, നൈസ് പോണം.
കഴിഞ്ഞ സംക്രാന്തിക്കാണെന്നില്ല, ഞാൻ അടുത്ത അടുത്ത സംക്രാന്തി ആവണം.
ഒരു ഫിഫ്റ്റീൻ പ്ലസ് ഉണ്ടായിട്ട്
വൈഫൈയിലാണ് കളിക്കണ? ഏ മിസ് ഹോപ്പ് മിസ്
ഇതിന്റെ വായിലെന്തുണ്ട് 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 സോപ്പിന്റെ വായിലെന്തുണ്ട്?
ആടാ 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 ആടാ, അല്ല പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
എന്താ അങ്ങനെ പറഞ്ഞാലേ മിണ്ടോളൂ, അല്ലെങ്കിൽ മിണ്ടൂല.
ഒന്നുമില്ല.
ടെക്നിക്കാണ്
എടാ ഇവിടെ ആള്
അവിടെ.
ആളല്ലേ മമ്മൂട്ടി മോഹൻലാലൊന്നല്ല, നീ ഡീൽ ചെയ്ത് വിട് പിള്ളേരെയൊക്കെ.
പോട്ടാ, സോറി സോറി. കളി ഞാൻ D
Got the summertime, summertime madness.
വൈഫൈക്കാ കളിക്കണ. വൺ ട്വന്റി എയ്റ്റ് ആണോ ഫോണ്?
അതെ,
അതാ ടു ഫൈവ് സിക്സ് ആണോ, ഫൈവ് ട്വൽവ് ആണോ, വൺ ടി ബി ആണോ?
നീ എന്റെ അടുത്താണോ ചോദിക്കണേ?
ആ പിന്നെ ഞാൻ ആരുടെ ഇവിടെ ഐഫോൺ വേറെ ആരും ഇല്ല.
അതെ.
Two fifty six.
ആ അപ്പൊ എന്നെ വൺ ട്വന്റി ലാഗൊന്നും ഇല്ലല്ലോ നിങ്ങക്ക്. നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് അടിക്കാലോ.
ഇല്ലടാ, ലാഗ് ഒന്നുമില്ല.
നിങ്ങൾ എങ്ങനെ അടിക്കാത്തത്?
ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി കളിക്കണല്ലേ, അതാണ്. കിട്ടിയാ കിട്ടി, പോയാ പോയി.
ആ
ഇന്നാളൊക്കെ പോയി ഹിന്ദിക്കാരനായിട്ട് മുറി കയറി ഇപ്പുണ്ടായി, അത് വേറെ കാര്യം.
നമ്മള് പിന്നെ എല്ലാവരും അങ്ങനെ കളിക്കണ.
ആറാം നമ്പർ ഹിന്ദിക്കാരനോടെ
ഇന്ത്യക്കാ. ആ
നീയല്ല, ഒരു ദിവസം മുറി കയറി ഇപ്പുണ്ടായി.
അങ്ങനെ.
ഞാനാണെങ്കിൽ എന്തൊക്കെയോ ഊരി അവിടെ ഇട്ടിട്ടുണ്ടായി.
ഏയ്.
എന്നിട്ടാ മറ്റേ തോക്കാ സ്കോപ്പാ അങ്ങനെ എന്തൊക്കെയോ
ഓക്കെ ഓക്കെ ഓക്കെ.
അവന്റെ തോക്കി ഡോക്ക എടുത്തെന്നാ പറഞ്ഞത്. എണ്ണ തീർന്നപ്പോ വെച്ചെന്ന് തിരിച്ച്.
ഏത് ഇതൊക്കെ ഇതെല്ലാം കേക്കണ്ട, ഇതൊക്കെ ഉള്ളതാണോ?
എന്നിട്ടതെ
എടാ പ്രാന്തൻ, നീയൊക്കെ അല്ലാണ്ട് ഇവൻ പറയണൊക്കെ വിശ്വസിക്കും.
നമ്മള് കേക്ക് കേട്ടു പോവും, കാരണം നമ്മൾ
ആ നീ
ഞാനേ
ഹെഡ്സെറ്റ് വെച്ചിട്ടുണ്ട്. പറഞ്ഞോ.
പറ, സത്യം എന്താന്ന് പറയൂ.
ഏ എന്തോന്ന്
ഇതാക്ക്
റിവീലേ.
പ്രതികരിക്ക്. പ്രതികരിക്കാത്ത എന്താ?
പ്രതികരിക്കാൻ എനിക്കൊന്നുമില്ല.
അപ്പൊ എന്തുണ്ട്? ആ എന്താ കണ്ട
എന്താ മനസ്സിലായില്ലേ?
അവൻ അവൻ പറയണൊക്കെ
അപ്പൊ എന്തോ
അപ്പൊ ഞാൻ ഹോപ്പിന്റെ കൂടെ അല്ല.
അവൻ പറയണൊക്കെ
സത്യമുണ്ട്.
ആ വാടാ നമുക്ക്
മനസ്സിലായില്ലേ?
അല്ല, എന്താ പറഞ്ഞവേ?
ആ എനിക്ക്
എന്താ
ഡോക്ക് പിന്നെ
മനസ്സിലായി.
അവൻ പറഞ്ഞേ?
മുട്ടയിലും നിക്കണായിരുന്നു ഡോക്ക്. ഞാനൊന്നും പറഞ്ഞില്ല. നീ പറഞ്ഞ അപവാദം എന്ന് പറയുന്നേ.
ഇല്ലടാ പറ, ഞാൻ കേട്ടില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല.
എടാ അവള്
ഒരു ദിവസം ഹിന്ദു ഒരു നാലാം നമ്പർ ഹിന്ദിക്കാരൻ ബായിയുടെ കൂടെ കളിച്ചിട്ടേ
പല പല.
അവളെവിടെ?
ഒരു കൂടെ റൂറിക്കർ രണ്ടും കൂടെ നിപ്പണ്ടാന്ന് പറഞ്ഞു.
ഇത് റൂമിൽ നിന്ന് പിടിച്ചെന്നൊക്കെ പറയുന്നുണ്ട്.
എടാ ഞാന്
പിടിച്ചിട്ടില്ല, കിട്ടിയിട്ടുണ്ട്, വീഡിയോ കിട്ടിയിട്ടുണ്ട്, വീഡിയോ എന്റെ കിട്ടിയിട്ടുണ്ട്.
ആ
സത്യമാണോ?
ഇരുപത് ഓൺലി ഫാൻസ് തുടങ്ങിയിട്ടാണ് എൻ്റെ അകത്ത് ഇടാനായിട്ട്. പിന്നല്ലാതെ
അതെ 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 അതെ, അവൻ പറയണ എല്ലാ സത്യം സത്യം മാത്രമേ അവൻ പറയുള്ളൂ.
ഓൺലി ഫാൻസാ?
അച്ഛൻ ഇവിടെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാണ്, നിനക്കറിയോ?
ഉം.
ആ പിന്നല്ലാതെ ഞാൻ പറഞ്ഞ കൂടെ
അവന്റെ വീട്ടിലായിരുന്നപ്പോ ഞാൻ കുറച്ച് ദിവസം
നിങ്ങളെല്ലാരും
നിർത്തിയ
പോറത്.
വൈപ്പിലാണ് നിങ്ങളെല്ലാരും?
എന്റെ വീട്ടിലായിരുന്നു
ഞാൻ ട്രിവാൻഡ്രോടാ.
ഞാടാ.
ട്രിവാൻഡ്രമാണോ? എവിടാ?
എടാ നിനക്ക് ഇവളുടെ
ഉം.
ട്രിവാൻഡ്രത്ത്
ട്രിവാൻഡ്രം കൊപ്പുറത്താ.
സൗണ്ട് ഭാഷ കേട്ടിട്ട് മനസ്സിലാണല്ലേ?
ഏ ട്രിവാൻഡ്രം ഇങ്ങനെയല്ല.
എടാ എനിക്ക് അനങ്ങാൻ പോലും പറ്റണില്ല.
എന്തരപ്പി എന്തരപ്പി അങ്ങനെയല്ലേ ട്രിവാൻഡ്രം ഭാഷ അല്ലേ?
കറങ്ങും.
അങ്ങനെയല്ലേ?
എടാ ഈ
ഉം.
അതെ.
ട്രിവാൻഡ്രത്ത് ഒരു സൈഡ് മാത്രമേ അവരങ്ങനെ സംസാരിക്കത്തുള്ളൂ.
ഇവിടെ
അത്
ആ നിങ്ങളുടെ സൈഡ് ഏതാ?
സംസാരിക്കണേ ചോദിച്ചേണ്.
ട്രിവാൻഡ്രം മൊത്തം അങ്ങനെ സംസാരിക്കുകയല്ല.
നിങ്ങളുടെ സൈഡ് ഏതാ അപ്പൊ?
എന്ത്
എന്താ
എടാ ഇങ്ങനത്തെ സംസാരം നെടുമങ്ങാട്, നെയ്യാറ്റിൻകര ആ ഒരു സൈഡിലുള്ള ആൾക്കാരാ സംസാരിക്കുന്നത്.
എന്തരപ്പി?
നിനക്കുണ്ട് ഇതേപോലത്തെ സംസാരം.
ആ എന്റെ കൂടെ വർക്ക് ചെയ്യണ ഒരുത്തിയുണ്ട്, നെയ്യാറ്റിൻകരയിൽ ഒരുത്തിയുണ്ട് എന്റെ കൂടെ.
ഇത് വല്ലപ്പോഴും മാത്രമല്ലടാ, പക്ഷെ ഇവളുടെ ഇവളുടെ ഇവളുടെ
അതാ ഞാൻ ചോദിച്ചത്.
ഉം അതാ.
കുറവാണ്.
വെള്ള കുറവാണ്.
അവള് സീൻ അവളെ അപ്പിയെന്ന് ഞങ്ങൾ വിളിക്കണം.
ഇവിടെന്നാണെങ്കിൽ ട്രിവാൻഡ്രം സൈഡെന്ന് ആദ്യം
എടാ
ഞാൻ ബാക്കിൽ
ഒരു രണ്ടു പ്രാവശ്യം കളിക്കുമ്പോഴേ
റീകോളിന്റെ അവിടെ ആള്
Watch out!
അറിയുള്ളൂ.
അല്ല, നിങ്ങളുടെ സ്ഥലം എവിടെ ഇപ്പൊ ട്രിവാൻഡ്രത്ത്?
വരാനങ്ങണില്ല, എന്നോട് ഇറങ്ങി പോണ ഡോക്ടർ.
എന്റേത് മണ്ണന്തല.
മണ്ണാങ്കട്ടെ
ഉം, മണ്ണന്തല.
മണ്ണന്തല.
ഉം എണ്ണാങ്കട്ട എണ്ണാങ്കട്ട കാറ്റ് കാട്ടുകുറുവിയും.
ആളുണ്ട്.
പൊക്കത്താള്
Watch out!
മോളില് മോളില് വണ്ടി
അടിക്കാൻ വണ്ടി വണ്ടി
Marked a location.
അടുത്തുണ്ട് തോന്നുന്നു.
നിർത്തി അടിക്കാം. അവൻ ഒറ്റ ഒരുത്തനല്ലേ.
ആ
ആ വാ വാ വാ, ഞാൻ നോക്കാവും, നിങ്ങൾ അടിക്കണം. കണ്ണു പോലും കാണാൻ പറ്റില്ല. അയ്യോ ഇയാളല്ലാട്ടാ.
താഴെ മൂന്ന് പേരടാ, താഴെ മൂന്ന് പേര്.
പറ്റിച്ചതാ.
Help!
എവിടുന്നാ എവിടുന്നാ അടി അടിക്കുക?
ബാക്കിന്ന് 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 ബാക്കിന്ന്.
Watch out!
ഓ
Watch out!
ഈ പറ ഈ പറ ഈ പറ. ഓക്കെ വന്നേ.
Watch out!
എൻ്റെ അടുത്ത് രണ്ടുപേര്.
Watch out!
ഒപ്പ എവിടെ? ഒപ്പ ഇവിടെ അതേ തുമ്പത്തി പണ്ടിമാര് അടിക്കാം.
എടാ ഇവിടെയൊക്കെ ഉണ്ടോ?
ഞാൻ ഏതായാലും വീട്ടിന്റെ അകത്ത് കാണും.
ഒരു നോക്കണ്ട, വരുവാ. ഞാൻ വൺ എച്ച് പിയാ.
Help! Watch out!
അടിച്ചോടാ.
പയ്യനുണ്ടോ അവിടെ?
ബാ.
ഇവിടെ ഇതിന്റെ അകത്ത് രണ്ടു മൂന്ന് പേരുണ്ടേ.
Watch out!
ഉം.
ഒരുത്തനെ അടുത്ത് ഇനി കൂടി വന്ന രണ്ടുപേരും കൂടി.
ആണോ? ഇനിയിപ്പൊ രണ്ടുപേരുണ്ട്.
ദേ ദേ ഇവിടെ വന്നുണ്ട്. ഇവിടെ വണ്ണിശ്വരൻ
ഇപ്പൊ സൽമോനെ
ഇയാളാ അവൻ പറഞ്ഞു പറഞ്ഞടാ പട്ടി.
അവനവിടെ കുത്തി, അവനവിടെ കുത്തി.
Watch out!
അവനെ ഞാനിപ്പോ എടുത്തരാം.
പട്ടിയുടെ അവനോട് പറഞ്ഞു.
അവനടുത്ത്
നൈസറ സൽമോനെ, അവനെ ഞെക്കിയിട്ട് വരാം ഞാൻ പോയിട്ട്.
ഇനി അവൻ അണ്ണ ഇനി ഇതിനാരുമില്ലേ? കഴിഞ്ഞാ ഒരുത്തനും കൂടി ഉണ്ടല്ലോ.
ഉണ്ടാവണല്ലോ ഇവിടെ.
ഇനി ഒരുത്തനൂടി ഉണ്ട്, ഒരുത്തനൂടി ഉണ്ട്.
ഇല്ല റീകോൾ ചെയ്യാൻ പറഞ്ഞു.
അവൻ അതിൻ്റെ അകത്ത് തന്നെ ഉണ്ടാവും.
ഇവന്മാരെന്താ ഞാൻ അടിച്ചിട്ട് വീഴാത്ത?
ഈ കറക്റ്റായിട്ട് എനിമിനെ കാണണ്ട. ഇതേ
Bro
Watch out!
bro what are you talking about you
ഇതിന് സാധാരണ അടിക്കുമ്പോ ആള് വീഴണാണേ. പട്ടാൻ who is she who.
ആ പോട്ടടാ, അവൻ പോട്ട്
bro? ദേ ഇവിടെ ഉണ്ട്.
Watch out!
പോയിട്ടടിക്കാം.
ഇവിടെ അടിച്ച് നമ്മള് പോളൂ. ഹോപ്പേ വാ. ആ ഹോപ്പില്ലെങ്കിൽ എന്താ മിസ് ഹോപ്പ് അടിച്ചോ. ആ എല്ലാ അസിസ്റ്റ് മാത്രമല്ലല്ലോ.
ഇത് വണ്ടി വന്നിട്ടുണ്ടല്ലോ.
അടിച്ചാ ആ വണ്ടിക്കാരനെ.
വണ്ടിക്കാരനെ ഇപ്പൊ അടിക്കും ഞാൻ. അവനെ അങ്ങോട്ട് പോയി. ഇല്ല പോണു, ഇല്ല പോണു. ഈ വീടിന്റെ അവിടെ.
ഏത് വീട്?
അപ്പോ ഞങ്ങൾ നിൽക്കണവിടെ. പക്ഷെ അവിടെ നിർത്തിയില്ല അവൻ. അതെടുക്കണം, വണ്ടി ഓടിക്കണം. ഓ
<laughs>
അവര് തന്നെ അവര് തന്നെ പറഞ്ഞ
ശ്ശെ.
നൈസടാ.
ഓടിച്ചിട്ടടിച്ചാ.
പറക്കാനാ എന്നാ പറന്ന് പഠിക്കാൻ, പറന്ന് പഠിച്ചിട്ടാണ്
ഇന്നാ നാളെ വെള്ളിയാഴ്ച ആവട്ടെ.
Awesome.
പറക്കണവരെ പിടിച്ച് കറി വെക്കലാണ് നമ്മുടെ മെയിൻ.
Thanks.
അജണ്ടന്നെ
ഞാനില്ല, ഞാൻ ഞാൻ ഇങ്ങനെ ഇല്ല.
ഇങ്ങനെയാണ് ഞാൻ കളിക്കണുള്ളതെന്നൊക്കെ.
ഞാൻ അടിച്ചിട്ട് വീഴാനാരും.
ഇവരിവിടെ നിപ്പാ ഇതിന്റെ അടി കൊള്ളാം ഞാൻ കിട്ടെ.
എന്താടാ ബ്രാഞ്ചി വണ്ടിയില്
ബ്രോ ഫുൾ അസിസ്റ്റ് ആണ് എനിക്ക്. അവനെ എങ്ങനെ അടി കൊള്ളാതെ ചെയ്യണം?
ഏടാ? ഓ പിന്നെ തേടി ഗോർദം വന്നു.
കൊച്ചിനെ തേടി അവനൊരു പാവം ഗോർഡൻ.
ആ enemy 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 enemy.
Watch out!
എനിക്കറിയില്ല. Nice nice nice.
സ്കോപ്പാണ്.
ഒരാൾ
അടിക്കില്ല, അടിക്കില്ല, അവനടിക്കില്ല, അവനടിക്കില്ല, അവനടിക്കല്ലേ.
താഴേക്ക് ചാടട്ടെ,
ആ അവനടിച്ചോ, ഇനി അടിച്ചോ.
അവ എവിടെ? താഴെ വീടാണോ അവൻ?
താഴത്തെ തന്നെ വേണ്ടി
അവൻ പോയാ?
താഴേക്ക് ചാടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
താഴോട്ട് ചാടിയിട്ടൊന്നുമില്ല. ഞാൻ ഇവിടെ കണ്ടല്ലോ, ഇവിടെ ഉണ്ട്. ഈ മലയുടെ പുറകെ ഉണ്ട്.
Watch out!
ഓക്കെ.
കഴിഞ്ഞ
ഇല്ലടാ ഇല്ലടാ, ഒരാളും കൂടി ഉണ്ട്. ദേ ഇവിടെ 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 നോക്കിക്കോ.
ഇത് പുറകെ അടിക്കാ. അവിടെ അവിടെ അടിച്ചല്ലോ.
ഒന്നോട്ട് മാർക്ക് ചെയ്തേ, ഒന്നോട്ട് മാർക്ക് ചെയ്തേ.
അതിന്റെ
Marked a location.
നീ ഇവിടെ ഉണ്ട് അടി.
എട്ട്
ഓ ലോങ്ങിന്ന് അടി തന്നെ. എടാ മേലേക്ക് ഇറങ്ങിക്കോ, മേലേക്ക് ഇറങ്ങിക്കോ.
കോപ്പുണ്ട് നിങ്ങളാരെയും കൈ. ഞാൻ ഇത്ര നാളായിട്ട് ഫോളോഗ്രാഫ്
ടു മാത്രമേ ഉള്ളൂടാ.
എടാ ബാക്കോട്ട് പറന്നോന്ന് എല്ലാരും അടുത്തടുത്ത് നിന്ന് കളിക്കും.
കിട്ടി. അവിടെ എനിമി ഉണ്ട്, നീ പോണ സ്ഥലത്ത് എനിമി ഉണ്ട്.
ഞാൻ പോണമെന്നില്ല. ഞാൻ ഇവിടെ ഒരു പാറയുടെ അവിടെ ഇങ്ങനെ ഇങ്ങനെ ഏത്
Watch out!
എടാ, അവൻ പറഞ്ഞ അവൻ പറഞ്ഞ
എനിക്കില്ലൊന്നില്ലല്ലോ. ഞാൻ ഭ്രാന്ത് പിടി ആ
Watch out!
മിസ്റ്റോപ്പ് ഇങ്ങോട്ട് വാ.
അവൻ എടുത്തായിരുന്നാ?
ഇല്ല ഇല്ല, പറ. ആ അവനെ കിട്ടി.
ഇനി താഴത്തെ വീട്ടിൽ കൊടുത്തണ്ടേ.
Watch out!
എടാ മൂന്നുപേരും കൂടെ ഉള്ളു ഇനി.
ഏ
സോപ്പൊക്കെ ഏതാ അടി?
Yes. അത്രേ ഉള്ളു.
ഞാൻ ഒരുത്തനെ അടിക്കാൻ നോക്കാം. അവനെ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ അടിച്ചോണം. എടാ അതാരടാ ഓപ്പേ?
വെണ്ണം ഡേവിസിന് കിട്ടി. നിർത്താൻ എന്നെ കൊല്ലും, അപ്പൊ നിനക്കാൻ അടിക്കാം
ഇനി ഒരാളും കൂടി.
അവൻ ഞാൻ തൊട്ട് തൊലോളിച്ചിരിക്കുകയാണ്. അവിടെ ആരും ഇല്ല ഇനി.
കേട്ടോനെ.
വാണ്ടിനെ തേടും.
വാണ്ടിനെ.
വേണ്ടല്ല വണ്ട്.
അറിഞ്ഞില്ലേ?
Watch out!
എവിടെ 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 എവിടെ?
ഡോഫിനെ പണി, ഡോഫിനെ പണി,
ആരെ നോക്കിയത്?
ഡോഫിനെ പണി, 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 ഡോഫിനെ പണി.
ഓ
വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മൊട്ട്.
മടിയൻ
എടാ അടിച്ചടാ.
എടാ
Watch out!
എനിക്ക് എന്താണ്
ഏ
Awesome.
കാണിക്കണത്? കില്ല് കൊടുക്കാൻ പോണവന്.
അതാ ഞാൻ ചോദിച്ചത്.
ഉം.
Hi,
Victory belongs to us.
We're the
എന്താടി ഇറങ്ങിപ്പോടി.
Best.
എടി മായമ്മ മന്തി മേടിക്കോ നീ? വിശന്നിട്ട് വല്ല.
ഈ പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് മന്തി കഴിക്കാൻ തോന്നുന്നു.
ഞാൻ ഒരെണ്ണം മേടിച്ചാലെന്ന് ആലോചിക്കണം.
എന്നാ മേടിക്ക്.
അതിന്റെ മാറ്റി.